ഇത് ഞാൻ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് രാവിലെ ഏർലി എണീക്കുന്നതല്ല, നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് ഉറക്കം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ എണീക്കുന്നതാണ്. നല്ല ഡീപ്പ് സ്ലീപ്പ് ആയതുകൊണ്ട് എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് എണീറ്റേ പറ്റൂ. കാരണം ഇന്ന് എനിക്ക് രണ്ടാമത്തെ നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്. ഒരിടയ്ക്ക് ഞാൻ സ്ഥിരം നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ല. എത്ര തിരക്കാണെങ്കിലും ഡേ ഷിഫ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് ഇഷ്ടം എനിക്കിപ്പോൾ. നൈറ്റ് സത്യം പറഞ്ഞാൽ ഡേയിനേക്കാൾ കുറച്ചുകൂടി നമുക്ക് തിരക്ക് കുറവായിരിക്കും. എന്നാലും ഭയങ്കര ബോറിംഗ് ആണ് നൈറ്റ് ഇപ്പോൾ. അങ്ങനെ ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കർട്ടൻ തുറന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് വീക്ഷിച്ച ശേഷം പിന്നെ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി നേരെ അടുത്ത പരിപാടിക്ക് പോവാണ്. ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ സെക്കൻഡ് നൈറ്റ് ഷിഫ്റ്റാണ്. അതായത് എനിക്ക് രണ്ട് നൈറ്റ് ഷിഫ്റ്റാണ് ഈ വീക്കിലുണ്ടായിരുന്നത്. അതിനകത്ത് ഒരെണ്ണം കഴിഞ്ഞു ഇന്നലെ. അത് ഞാൻ നേരെ വന്ന് കിടന്ന് ഉറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇന്ന് എനിക്കൊരു നൈറ്റ് ഷിഫ്റ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ഈവനിങ് ആണ് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഉറക്കം എണീറ്റ് ഇപ്പം 5 മണിയായി, 5 മണി 5:10 ആയി. ഞാനിപ്പോൾ ഉറക്കം എണീറ്റ് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം ബോധം വരാൻ വേണ്ടി ഒന്ന് കുളിക്കാം, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ കിറുങ്ങിയിരിക്കും. അപ്പം ഞാൻ ആദ്യം ഒന്ന് കുളിച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അരി വെള്ളത്തിലിട്ടപ്പോൾ നമുക്ക് നാളേക്ക് അപ്പത്തിനുള്ളത് അരച്ചു വെക്കണം, പിന്നെ റെഡിയാവണം, പോകണം, എന്തെങ്കിലും കഴിക്കണം, ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ആദ്യം ഒന്ന് കുളിച്ചിട്ട് ഇച്ചിരി ബോധം വരട്ടെങ്കിൽ ഞാൻ തന്നെ വ്ളോഗിൽ പോലും ഞാൻ എന്താ പറയുന്നതെന്ന് പോലും എനിക്കൊരു പിടുത്തം ഉണ്ടാവില്ല. സോ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. തല വാഷ് ചെയ്തില്ല, because ഞാൻ ഇന്നലെ എൻ്റെ ഹെയർ വാഷ് ചെയ്തിട്ടാണ് ഡ്യൂട്ടിക്ക് പോയത്. അപ്പം അത്യാവശ്യം വൃത്തിക്കൊക്കെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് ഹെയർ വാഷ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേലൊക്കെ കഴുകി. ഇനിയിപ്പം മോയ്സ്ചറൈസർ, സ്കിൻ കെയർ, കാര്യമായിട്ടുള്ള സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മോയ്സ്ചറൈസർ, പിന്നെ ഇതാ ഈ ഒരു സീറം. ഇത് തീർന്നു ആക്ച്വലി, കുട്ടിയൊക്കെ വേണം എടുക്കാൻ. എൻ്റെ മുഖം ഇപ്പം ഇച്ചിരിയുടെ ബെറ്ററാണ്, പക്ഷേ ഓ ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിനു മുന്നേ ഭയങ്കര കുറവായിരുന്നു, തീർന്നു. ഓക്കെ, നമുക്ക് ഇത് തുറന്ന് എടുക്കാം.
ഓക്കെ, അപ്പോൾ ഞാനെന്ത് പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോൾ എൻ്റെ മുഖത്തിങ്ങനെ ഭയങ്കരമായിട്ട് കുരു വരുമായിരുന്നു. അല്ല, ഇപ്പോഴും വരും. അപ്പോൾ ഞാനിവിടെ വന്ന സമയം തൊട്ടേ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് എൻ്റെ മുഖത്ത് അങ്ങനെ കുരുവേ വരത്തില്ല. പക്ഷേ ഇവിടെ എന്ന് ഞാൻ വന്നോട്ട് എനിക്ക് കുരുവാ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ എപ്പോഴും മമ്മി പറയും, നിൻ്റെ മുഖത്ത് കുരു വന്നാ, നിൻ്റെ മുഖത്ത് കുരു വന്നാ. അപ്പോൾ അവർ പറയുന്നത് ഞാൻ ഒരുപാട് ക്രീമൊക്കെ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ കുരുവൊക്കെ വരുന്നത്, ഇല്ലെങ്കിൽ വരത്തില്ല എന്നാ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ അതുകൊണ്ടൊന്നല്ല, ചിലപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിനൊക്കെ ആയിരിക്കാം. ഇവിടെ വന്നപ്പോൾ തൊട്ട് എനിക്ക് കുരുവുണ്ട്. ഞാൻ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് കുരുവുണ്ട്, അല്ലാതെ ഞാൻ ക്രീം ഉപയോഗിച്ചിട്ടല്ല. പക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ അങ്ങനെയാണ്, ക്രീം ഉപയോഗിച്ചിട്ടാണ് എന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു സിറവും പിന്നെ കുറച്ച് മോയ്സ്ചറൈസറും സൺസ്ക്രീൻ, ഇത്രേ ഉള്ളൂ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് ഉപയോഗിക്കുന്ന ഒരു സൺസ്ക്രീനാണ്. ഭയങ്കര അടിപൊളിയാണ്. എന്നോട് ആരെങ്കിലും സൺസ്ക്രീൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നൊരു സൺസ്ക്രീൻ ഇത്. നമുക്ക് കിച്ചണിലോട്ട് പോവാം. കിച്ചണിലാണ് ബാക്കി പരിപാടികൾ ഒക്കെ. നമുക്ക് കിച്ചണിലോട്ടേക്ക് പോവാം. അപ്പം ഞാനൊന്ന് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. Because coffee കുടിക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് ഉഷാറാവും. അപ്പം നമുക്ക് ഒരു കോഫി കുടിച്ചിട്ട് ബാക്കി ചെയ്യാം. ഇനിയിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അരിയൊക്കെ അരയ്ക്കാനുണ്ട് രാവിലത്തേക്കുള്ള അപ്പത്തിൻ്റെ. നമുക്ക് ആദ്യം ഒരു കോഫി കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എപ്പോഴും ഓവനിൽ വെച്ചിട്ടാണ് പാല് തിളപ്പിക്കുന്നത്. അതാകുമ്പോൾ ഒരു പാത്രം കഴുകണ്ടല്ലോ. അപ്പം എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും ഇത് തിളച്ച് വരുന്നുണ്ടോ. അങ്ങനെ തിളച്ച് പിന്നെ എനിക്ക് ഏകദേശം ഇപ്പോൾ ടൈം അറിയാം അപ്പോൾ തിളയ്ക്കുന്നുള്ളതിൻ്റെ. അപ്പോൾ തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് കോഫി പൗഡർ മിക്സ് ചെയ്ത്.
ഈ വാട്ടർമെലൺ കണ്ടോ, ഇതിങ്ങനെ എലി കരണ്ടതുപോലെ ഇരിക്കുന്നത് ഞാൻ കഴിച്ചതാ. ഞാനിത് സ്പൂൺ വെച്ച് കോരി കോരി കഴിച്ചത്. എനിക്ക് ഉച്ചയ്ക്ക് എണീറ്റ് വന്നപ്പോൾ ഭയങ്കരമായിട്ട് ചൂടെടുത്തു. അപ്പം എനിക്ക് ഇത് കഴിക്കാൻ തോന്നി. അപ്പം ഞാനിത് മുറിച്ചിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ കോരി കഴിച്ചു.
അപ്പോൾ പാലിവിടെ തിളച്ചു വന്നു. ഇനി ഞാൻ ഇതിനകത്തോട്ടേക്ക് ഈ ഒരു ബ്രൂവിൻ്റെ സാഷെ പാക്കറ്റാണ് കേട്ടോ ഇടുന്നത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാരണം ഇവിടുത്തെ ബ്രൂവിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ബ്രൂവിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ വലിയ ടിന്നായിട്ട് കൊണ്ടുവരുന്നതിനേക്കാളും എളുപ്പം ഇങ്ങനെ സാഷെ പാക്കറ്റ് പോലെ കൊണ്ടുവരുന്നതായതുകൊണ്ട് അങ്ങനെ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഞാൻ കോഫി കുടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നാളെ അപ്പത്തിന് മാവരയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിപ്പോൾ അത് മാവ് അരച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്.
അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടി എന്തെങ്കിലും സ്നാക്സ് എടുക്കണം. അപ്പം ഞാൻ നഗറ്റ്സ് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ നമുക്ക് നഗറ്റ്സ് ഒന്ന് എയർ ഫ്രയറിൽ വെച്ചെടുക്കണം. കിച്ചണിലെ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് റെഡി ആയി. ഇപ്പോൾ ഏകദേശം 6 മണിയായി. അപ്പം നമുക്കിനിയിപ്പം റെഡി ആവണം. അപ്പോൾ നമുക്ക് യൂണിഫോം ഒക്കെ അയൺ ചെയ്യാനുണ്ട്. നമുക്ക് 2 ടൈപ്പ് യൂണിഫോമാണ് ശരിക്കും ഉള്ളത്. ഒന്ന് ഒരെണ്ണം എല്ലാം കൂടെ പോയി അങ്ങനെ ഞാൻ അടുക്കി വെക്കൽ. ഓക്കെ, ഒന്ന് നമുക്ക് ഇതുപോലത്തെ ഉടുപ്പ്, പിന്നെ ഉള്ളത് ഇതുപോലെ ടോപ്പും പിന്നെ ഒരു പാൻറ്റും. എനിക്ക് എപ്പോഴും ഇഷ്ടം ഈ ഒരു ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടാണ്, because ഇതിടുമ്പോൾ ഇച്ചിരി വൃത്തി തോന്നത്തുള്ളൂ. അപ്പം ഞാൻ ഈ ഡ്രസ്സ് അയൺ ചെയ്തിട്ടാണ് ഇടുന്നത്. ഞാൻ റെഡിയായി. ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തു. ഞാനിനി റെഡിയായി. നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്ത് പിന്നെ എന്തെങ്കിലും കഴിച്ച് എന്നിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ റെഡിയായി. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഡ്രസ്സ് മാറാം. ഇല്ലെങ്കിൽ നമ്മുടെ കഴിച്ചതിൻ്റെ സ്മെല്ലൊക്കെ നമ്മൾ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പം കറീൻ്റെ ഒക്കെ സ്മെല്ലായിരിക്കും നമ്മളെ. അപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് കഴിച്ചിട്ട് ഡ്രസ്സ് മാറാം. ഓക്കെ, അപ്പം ഞാൻ നഗറ്റ്സ് പാക്ക് ചെയ്തു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ലോഫ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയൊരു സാധനം, സോ അതും പാക്ക് ചെയ്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ഞാൻ കുറച്ച് ഗ്രേപ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ കൊണ്ടുപോയത്, അത് കഴിച്ചില്ല, അപ്പം അതും ഉണ്ട്. ഇത്രേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് തിന്നാൻ വേണ്ടി പോകുന്നതാണോന്ന്. പക്ഷെ നമുക്ക് നൈറ്റ് ഇരിക്കുമ്പോൾ ഇങ്ങനെ വിശക്കും. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ രാത്രിയിൽ ആക്ച്വലി ഫ്രൂട്ട്സ് കഴിച്ചാൽ അത്ര രസമില്ല.
ബട്ട് എന്നാൽ നമുക്ക് എന്തെങ്കിലും ഇടയ്ക്കൊന്ന് കഴിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി പാക്ക് ചെയ്തേക്കുന്നത്. സോ ഇതാണ് ഇപ്പം ഞാൻ കഴിക്കാൻ പോകുന്നത്, ചോറും മോരുകറിയും ചിക്കൻ കറിയും. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് കഴിക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മറന്നുപോയി. പക്ഷേ സാറില്ല, നമുക്ക് ലിപ്സ്റ്റിക് പോയി ഒന്നും കൂടെ ഇടാം. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ റെഡിയായി. സോ ഇതാണ്. Okay, fit check.
അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എല്ലാം പാക്ക് ചെയ്യണം. ഈ ഒരു ബാഗാണ് ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകുന്നത്. സാധാരണ ഞാൻ ഈ ഒരു ബാഗല്ല കൊണ്ടുപോകാറ്. ഡേ ഒക്കെ ആണെങ്കിൽ എൻ്റെ ഒരു കുറച്ചും കൂടെ ചെറിയ ബാഗാണ്. നൈറ്റ് എന്നപ്പോൾ ഞാൻ കുറച്ചധികം ഫുഡും എല്ലാം കൂടെ എടുത്തത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു ബാഗ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ ബാഗ് അങ്ങനെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാറില്ല. ഇന്നപ്പോൾ നമുക്ക് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ 7:05 7:10 ആകുമ്പോഴത്തേക്കാണ് നമ്മുടെ ബസ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ ഒരു പേന, പിന്നെ ഒരു പെൻ ടോർച്ച്, നൈറ്റ് ആയതുകൊണ്ട് പെൻ ടോർച്ച്, ഡേ ടൈം ആണെങ്കിൽ ഞാൻ അങ്ങനെ ടോർച്ച് എടുക്കാറില്ല. പിന്നെ വല്ല ന്യൂറോപ്സ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പെൻ ടോർച്ചിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ നൈറ്റ് നമുക്ക് പെൻ ടോർച്ച് ഒത്തിരി ഉപകാരമാണ്. അങ്ങനെ പെൻ ടോർച്ച്, പിന്നെ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും എൻ്റെ ലിപ് ബാം. സോ ഇതൊക്കെയാണ് എൻ്റെ പോക്കറ്റ് ആർട്ടിക്കിൾസ്. സോ ഇതെല്ലാം എടുത്ത് പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് ഒരു 5 മിനിറ്റ് ബസ് സ്റ്റോപ്പിലേക്കുള്ളൂ. പിന്നെ എനിക്ക് ഇവിടുന്ന് 2 ബസ് സ്റ്റോപ്പുണ്ട്. എനിക്ക് 2 ബസ് സ്റ്റോപ്പിലേക്കും ഒരേ ദൂരമാണ്. അപ്പം ഞാൻ ഇന്ന് താഴെയുള്ള ബസ് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്. കാരണം ഇന്ന് മൃദുലയും കൂടി ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിട്ട് നാളെ മോർണിംഗ് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.